വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായുള്ള SIR കണ്ണൂരിലും ആരംഭിച്ചു. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഫോം ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കഥാകൃത്ത് ടി പത്മനാഭന്റെ വസതിയിലെത്തി നൽകി. എന്യൂമറേഷൻ ഫോം എല്ലാ വീടുകളിലും എത്തിക്കുമെന്ന് കളക്ടർ പറഞ്ഞു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സജീവമാകുകയാണ് കണ്ണൂരിലും. ജില്ലയിലെ ആദ്യ എന്യൂമറേഷൻ ഫോറം കഥാകൃത്ത് ടി പത്മനാഭന് കളക്ടർ കൈമാറി. ഫോറം പൂരിപ്പിച്ച് ടി പത്മനാഭൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയും ചെയ്തു. സംസ്ഥാനത്തൊട്ടാകെ ചൊവ്വാഴ്ചയാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. കളക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിൽ പള്ളിക്കുന്നിലെ ടി പത്മനാഭന്റെ വസതിയിൽ എത്തിയാണ് ഫോം നൽകിയത്. വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികളെ സംബന്ധിച്ച് കളക്ടർ ടി പത്മനാഭന് വിശദീകരിച്ചു നൽകുകയും ചെയ്തു. വോട്ടവകാശം ലഭിച്ചതു മുതൽ ഇന്നുവരെ ഒരു വോട്ട് പോലും പാഴാക്കിയിട്ടില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും മുടങ്ങാതെ വോട്ട് ചെയ്യാറുണ്ടെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
ജീവിതത്തിൽ ഇതുവരെയും ഒരു വോട്ടും മിസ് ചെയ്തിട്ടില്ല. മരിക്കുന്നത് വരെയും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഓരോ പൗരനും വോട്ട് ചെയ്യണം.
അടുത്ത ദിവസം മുതൽ വീട് വീടാന്തരം വിവരശേഖരണത്തിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുമെന്ന് കളക്ടർ അരുൺ കെ വിജയനും പറഞ്ഞു.
നവംബർ 4-ാം തീയതിയാണ് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുള്ള സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ പ്രക്രിയ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ വരാൻ കാരണം, അതേപോലെ തന്നെ മറ്റ് ജില്ലാ കളക്ടർമാരും പ്രമുഖ വ്യക്തികളുടെ വീടുകളിൽ പോകാൻ കാരണം, ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് മീഡിയയുടെ കൂടെ സഹായം ആവശ്യമുണ്ട്. കാരണം ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസർമാരും അതേപോലെ അതിന് മുകളിലുള്ള EROമാരും എല്ലാവരും അതിന് റെഡിയാണ്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ഒരു മാസം കണ്ടിന്യൂ ചെയ്യും.
പുതിയ കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-നാണ് പ്രസിദ്ധീകരിക്കുക. അതിന്മേലുള്ള ഹിയറിംഗും പരിശോധനയും ഡിസംബർ 9 മുതൽ 2026 ജനുവരി 31 വരെ നടക്കും. അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-നാണ് പ്രസിദ്ധീകരിക്കുക. അർഹരായ സമ്മതിദായകർ മാത്രം ഉൾപ്പെട്ട സമ്മതിദാന പത്രിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ യജ്ഞം പ്രഖ്യാപിച്ചത്. News bureau, Kannur.